Hi friends, J P ഗൾഫിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് കുറച്ച് അധിക വീഡിയോ വാക്കൻസീസ് ആണ് അവൈലബിൾ ആയിട്ടുള്ളത്. എയർപോർട്ട് മേഖലയിലേക്ക് ജോബ് നോക്കുന്നവർക്ക് മിനിമം എസ് എൽ സി ക്വാളിഫിക്കേഷനുള്ള ആൾക്കാർക്ക് അടക്കം അപേക്ഷിക്കാൻ പറ്റുന്ന അഡ്മിൻ അസിസ്റ്റൻറ്റിൻ്റെ മേഖലയിലേക്ക് എമിറേറ്റ്സിൻ്റെ ഒരു വാക്കൻസി വന്നിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ഡീറ്റെയിൽസ്, അതേപോലെ തന്നെ ഓഫീസ് ബോയിൻ്റെ മേഖലയിലേക്ക്, സപ്പോർട്ടിംഗ് സ്റ്റാഫിൻ്റെ മേഖലയിലേക്കൊക്കെ ജോബ് നോക്കുന്നവർക്ക് ഒരു യു എ ഇയിലെ ഒരു പ്രശസ്ത ഗ്രൂപ്പ് ആസ്റ്റർ ഫാർമസി പുതിയൊരു ഇൻ്റർവ്യൂ അനൗൺസ് ചെയ്തിരിക്കുകയാണ്. അപ്പോൾ അതിൻ്റെ ഡീറ്റെയിൽസ് ഒക്കെയാണ് ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. നല്ല നല്ല വാക്കൻസികൾ അവൈലബിൾ ആണ്. വീഡിയോ മുഴുവനായി കാണാൻ ശ്രമിക്കുക. എങ്ങനെയാണ് ഇൻ്റർവ്യൂ, ഇൻ്റർവ്യൂവിൻ്റെ ലൊക്കേഷൻ ഫൈൻഡ് ചെയ്യുക, അതേപോലെ തന്നെ ജോബിന് എങ്ങനെയാണ് അപ്ലൈ ചെയ്യുക, എല്ലാ കാര്യങ്ങളും കൃത്യമായി ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. വീഡിയോ മുഴുവനായി കാണാൻ ശ്രമിക്കുക. നിങ്ങൾ വിസിറ്റ് വിസയിലോ അതല്ലെങ്കിൽ ക്യാൻസൽഡ് വിസയിലോ ഉള്ള ജോബ് മാറി വേറെ ജോബിലോട്ട് ചിന്തിക്കുന്ന ആൾക്കാരാണെങ്കിൽ, അതല്ലെങ്കിൽ യു എ ഇയിലോട്ട് ജോബ് സംബന്ധമായി വരാൻ ആഗ്രഹിക്കുന്ന ആൾക്കാരാണെങ്കിൽ നിങ്ങൾ നമ്മളുടെ വാട്സപ്പ് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യാൻ ശ്രമിക്കുക. എല്ലാ ദിവസവും എനിക്ക് വരുന്ന വാക്കൻസീസ്, അതേപോലെ തന്നെ എനിക്ക് വരുന്ന എല്ലാ ഇൻ്റർവ്യൂസിൻ്റെ ഡീറ്റെയിൽസുകളും ഓരോ മണിക്കൂർ ഗ്യാപ്പിൽ അതിൽ ഞാൻ കൃത്യമായിട്ട് അപ്ഡേറ്റ് ചെയ്യാറുണ്ട്. ഇന്ന് ഏതൊക്കെ കമ്പനിയിലാണ് യു എ ഇയിൽ ഇൻ്റർവ്യൂസ് നടക്കുന്നുള്ളത്, ഇന്ന് ഏതൊക്കെ കമ്പനിയിലാണ് ദുബൈയിൽ ഇൻ്റർവ്യൂസ് നടക്കുന്നുള്ളത്, എല്ലാ കാര്യങ്ങളും ദിവസേന രാവിലെ ഞാൻ അപ്ഡേറ്റ് ചെയ്യാറുണ്ട്. എല്ലാം കമ്പനി ഡയറക്റ്റ് നടത്തുന്ന വാക്കൻസീസും ഡയറക്റ്റ് നടത്തുന്ന ഇൻ്റർവ്യൂസും മാത്രമാണ് ആ ഗ്രൂപ്പിലൂടെ ഞാൻ പബ്ലിഷ് ചെയ്യാറുള്ളത്. അപ്പോൾ ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യാതെ ആരെങ്കിലും ഉണ്ടെങ്കിൽ ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യുക. അതല്ലെങ്കിൽ നമ്മളുടെ ഇൻസ്റ്റാഗ്രാം ജസ്റ്റ് ഒന്ന് ഫോളോ ചെയ്തിടുക. കാരണം അതിൽ ഞാൻ സ്റ്റോറി ആയിട്ട് എല്ലാ ദിവസവും പുതിയ പുതിയ വാക്കൻസീസൊക്കെ ആഡ് ചെയ്യാറുണ്ട്. അപ്പോൾ ഇന്ന് വന്നിട്ടുള്ള വാക്കൻസികൾ എന്തൊക്കെയാണെന്ന് ചെക്ക് ചെയ്ത് നോക്കാം. നേരെ വീഡിയോയിലേക്ക് പോകാം.
ആദ്യമായിട്ട് വന്നിട്ടുള്ള വാക്കൻസി പാരാജോൺ എന്ന് പറയുന്ന ഒരു കമ്പനിയിലേക്ക് വന്നിട്ടുള്ള വാക്കൻസിയാണ്. രണ്ട് കാറ്റഗറിയിലായിട്ട് മെയിൽ ആൻഡ് ഫീമെയിലിനെ അപേക്ഷിക്കാൻ പറ്റുന്ന വാക്കൻസികളാണ് അവൈലബിൾ ആയിട്ടുള്ളത്. നിലവിൽ യു എ ഇയിലുള്ള ആൾക്കാർക്കും അതേപോലെ തന്നെ പെട്ടെന്ന് യു എ ഇയിലോട്ട് വരാൻ ആഗ്രഹിക്കുന്ന ആൾക്കാർക്കും ഈ ജോബിനെ അപേക്ഷിക്കാവുന്നതാണ്. സെയിൽസ് മേഖലയിലേക്ക് അതേപോലെ തന്നെ മർച്ചൻഡൈസറിൻ്റെ മേഖലയിലേക്കുള്ള വാക്കൻസികളാണ് അവൈലബിൾ ആയിട്ടുള്ളത്. അതിന് വേണ്ട എലിജിബിലിറ്റി ക്രൈറ്റീരിയ ഒക്കെ ഇവിടെ കൃത്യമായി കൊടുത്തിട്ടുണ്ട്. നിങ്ങൾ നോക്കി നിങ്ങൾക്ക് യോജിതമായ വാക്കൻസി ആണെങ്കിൽ ഈ കാണുന്ന മെയിൽ I ഡിയിലോട്ട് നിങ്ങളുടെ സി വി സെൻഡ് ചെയ്ത് കൊടുത്താൽ മാത്രം മതി. നിങ്ങൾ സി വി സെൻഡ് ചെയ്ത സമയത്ത് സബ്ജ സബ്ജക്റ്റിൽ നിങ്ങൾ മർച്ചൻഡൈസറിൻ്റെ മേഖലയിലേക്ക് അപേക്ഷിക്കുന്നതാണെങ്കിൽ മർച്ചൻഡൈസർ എന്ന് ആഡ് ചെയ്യുക. അതല്ലെങ്കിൽ സെയിൽസ് മേഖലയിലേക്കാണ് അപേക്ഷിക്കുന്നത്, സെയിൽസ് ആഡ് ചെയ്തതിന് ശേഷം മാത്രം നിങ്ങൾ നിങ്ങളുടെ സി വി സെൻഡ് ചെയ്ത് കൊടുക്കാവുന്നതാണ്. അടുത്തതായി ഇൻ്റർനാഷണൽ അക്കാദമിക് സ്കൂളിലേക്ക് വന്നിട്ടുള്ള വേക്കൻസിയാണ്. നാട്ടിൽ നിന്നും അതേപോലെ തന്നെ യു എ ഇയിലുള്ള ആൾക്കാർക്കൊക്കെ അപേക്ഷിക്കാൻ പറ്റുന്ന കുറച്ച് ടീച്ചേഴ്സിൻ്റെ മേഖലയിലേക്കുള്ള വേക്കൻസികളാണ് അവൈലബിൾ ആയിട്ടുള്ളത്. മെയിൽ ആൻഡ് ഫീമെയിൽ കാൻഡിഡേറ്റ്സിന് ഈ വേക്കൻസിക്ക് അപ്ലൈ ചെയ്യാവുന്നതാണ്. എ ആർ ടി ടീച്ചേഴ്സ്, അതേപോലെ തന്നെ ബയോളജി ടീച്ചേഴ്സിൻ്റെ മേഖലയിലേക്ക് മേഖലയിലേക്ക് മാത്സ് ടീച്ചേഴ്സിൻ്റെ മേഖലയിലേക്ക്, അതേപോലെ തന്നെ chemistry teacher, science teacher, Islamic teacher, economics teacher, അതേപോലെ തന്നെ home room teacher, I C T teacher, career കൗൺസിലറിൻ്റെ മേഖലയിലേക്കുള്ള വേക്കൻസികളാണ് അവൈലബിൾ ആയിട്ടുള്ളത്. അപ്പോൾ ഇതിന് വേണ്ട എലിജിബിലിറ്റി ക്രൈറ്റീരിയ ഇവിടെ കൊടുത്തിട്ടുണ്ട്. നിങ്ങൾ നോക്കി നിങ്ങൾക്ക് യോജിതമായ വേക്കൻസി ആണെങ്കിൽ ഈ കാണുന്ന മെയിൽ I ഡിയിലോട്ട് നിങ്ങളുടെ സി വി സെൻഡ് ചെയ്ത് കൊടുക്കാവുന്നതാണ്. H R at I A S dot S C H dot A E എന്ന് പറയുന്ന മെയിൽ I ഡിയിലോട്ട് നിങ്ങളുടെ സി വി സെൻഡ് ചെയ്ത് കൊടുത്താൽ മതി. ഇത് നാട്ടിലുള്ള ആൾക്കാർക്കും അപേക്ഷിക്കാൻ പറ്റുന്നതാണ്. ഈ ഓഗസ്റ്റിലാണ് ഇതിന് ജോയിനിങ് വരുന്നത്. അപ്പോൾ താല്പര്യമുള്ള ആൾക്കാർ ഉടനെ അപ്ലൈ ചെയ്യുക.
അടുത്തതായി നമ്മൾ വീഡിയോ ചെയ്യുന്നതിന് കുറച്ച് മുമ്പ് എനിക്ക് അയച്ചു തന്നിട്ടുള്ള വേക്കൻസിയാണ്. ഫാസ സ്റ്റോറിൻ്റെ റോയൽ ഒരിസോണിലേക്ക് വന്നിട്ടുള്ള വേക്കൻസിയാണ്. അവിടെ നമ്മളുടെ എച്ച് ആർ അറിയുന്ന ഒരു എച്ച് ആർ ആയതുകൊണ്ട് അവരുടെ വേക്കൻസീസൊക്കെ നമ്മൾക്ക് അവർ അയച്ചു തരാറുണ്ട്. അപ്പോൾ അതിലോട്ട് അക്കൗണ്ടൻറ്റിൻ്റെ മേഖലയിലേക്കുള്ള വേക്കൻസികളാണ് അവൈലബിൾ ആയിട്ടുള്ളത്. അക്കൗണ്ടൻറ്റ് പേബിൾ അക്കൗണ്ടൻറ്റിൻ്റെ മൂന്ന് വേക്കൻസികൾ അവൈലബിൾ ആണ്. അതുപോലെ തന്നെ റിസീവബിൾ അക്കൗണ്ടൻറ്റിൻ്റെ രണ്ട് വേക്കൻസിയും ജനറൽ അക്കൗണ്ടൻറ്റിൻ്റെ മൂന്ന് വേക്കൻസികളാണ് അവൈലബിൾ ആയിട്ടുള്ളത്. അതുപോലെ തന്നെ റീറ്റെയിൽ ബ്രാഞ്ച് അക്കൗണ്ടൻറ്റിൻ്റെ മൂന്ന് വേക്കൻസികളാണ് അവൈലബിൾ ആയിട്ടുള്ളത്. അപ്പോൾ ഇതിലോട്ട് അപ്ലൈ ചെയ്യേണ്ടത് ഈ കാണുന്ന മെയിൽ I ഡിയിലോട്ട് നിങ്ങളുടെ സി വി സെൻഡ് ചെയ്ത് കൊടുത്താൽ മതി. നിങ്ങൾ ഏത് പോസ്റ്റിലേക്കാണ് അപ്ലൈ ചെയ്യുന്നത് എന്ന് പ്രത്യേകം സബ്ജക്റ്റിൽ ആഡ് ചെയ്യാൻ ആരും മറക്കരുത്. ഞാൻ വീണ്ടും വീണ്ടും പറയാണ്, കാരണം നിങ്ങളുടെ C V A T S friendly C V അല്ലെങ്കിൽ ജസ്റ്റ് അവർ റീഡ് ചെയ്യുന്നത് നിങ്ങളുടെ നിങ്ങളുടെ സബ്ജക്റ്റ് വെച്ചതിന് ഇതിലാണ് റീഡ് ചെയ്യാറുള്ളത്. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾ സബ്ജക്റ്റ് വെക്കാൻ ആരും മറക്കരുത്. നിങ്ങൾ ഏത് ജോബിന് അപ്ലൈ ചെയ്യുന്നതാണെങ്കിലും ജസ്റ്റ് ഒന്ന് സബ്ജക്റ്റ് ആഡ് ആക്കുക. അപ്പോൾ താല്പര്യമുള്ള ആൾ അക്കൗ അക്കൗണ്ടൻറ്റിൻ്റെ മേഖലയിലേക്ക് ജോബ് നോക്കുന്ന ആരെങ്കിലും നിങ്ങളുടെ അറിവിലുണ്ടെങ്കിൽ അവരിലേക്ക് ഈ ഇൻഫർമേഷൻ ഒന്ന് എത്തിച്ചു കൊടുക്കാൻ ശ്രമിക്കുക, അതല്ലെങ്കിൽ ഈ വീഡിയോ ഒന്ന് അവരിലേക്ക് ഷെയർ ചെയ്ത് കൊടുക്കാൻ ശ്രമിക്കുക. അടുത്തതായി ആസ്റ്റർ ഫാർമസിയിലേക്ക് വന്നിട്ടുള്ള ഏറ്റവും പുതിയൊരു ജോബ് വേക്കൻസിയാണ്. കുറേ പേര് കമൻറ്റ് ബോക്സിൽ അതേപോലെ തന്നെ പേഴ്സണലൊക്കെ ആയിട്ട് മെസ്സേജ് ചോദിക്കുന്ന, ഏറ്റവും കൂടുതൽ എന്നോട് ചോദിക്കുന്ന വേക്കൻസിയാണ് ഓഫീസ് ബോയ്, അതേപോലെ തന്നെ സപ്പോർട്ട് ഈ സെയിൽസ് മേഖലയിലേക്ക്, ഡ്രൈവേഴ്സിൻ്റെ ഒക്കെ മേഖലയിലേക്കുള്ള വേക്കൻസികൾ അവൈലബിൾ ആണെന്ന്. അപ്പോൾ ഇന്ന് ഓഫീസ് ബോയിൻ്റെ മേഖലയിലേക്കുള്ള വേക്കൻസി വന്നിട്ടുണ്ട്. സപ്പോർട്ടിംഗ് സ്റ്റാഫ് അതേപോലെ തന്നെ ഓഫീസ് ബോയിൻ്റെ മേഖലയിലേക്കുള്ള വേക്കൻസിയാണ്. മിനിമം പ്ലസ് ടു ക്വാളിഫിക്കേഷനുള്ള ആൾക്കാർക്ക് ഈ ജോബിന് അപ്ലൈ ചെയ്യാവുന്നതാണ്. ഏജ് ലിമിറ്റ് പറയുന്നുള്ളത് മുപ്പത്തി രണ്ടാണ്, തേർട്ടി ടു ഏജ് ലിമിറ്റാണ് പറയുന്നുള്ളത്. അങ്ങനെയുള്ള ആൾക്കാർ ആരെങ്കിലും ഓഫീസ് ബോയിൻ്റെ മേഖലയിലേക്ക് ജോബ് നോക്കുന്നവരുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്നൊരു ആപ്ലിക്കേഷൻ ഫോം ഉണ്ട്, അത് ഫില്ല് ചെയ്ത് സബ്മിറ്റ് ചെയ്യേണ്ടതുണ്ട്. അപ്പോൾ ആപ്ലിക്കേഷൻ ഫോമിൻ്റെ ലിങ്ക് വീഡിയോയുടെ താഴത്ത് കൊടുത്തിട്ടുണ്ടാവും. അതിൽ ക്ലിക്ക് ചെയ്ത് സ്ക്രോൾ ഡൗൺ ചെയ്ത് വരുന്ന സമയത്ത് രജിസ്റ്റർ ഫോർ ഇൻ്റർവ്യൂ എന്ന് പറഞ്ഞിട്ട് ഇവിടെ കൊടുത്തിട്ടുണ്ട്. ഇതിൽ ക്ലിക്ക് ചെയ്യാന്ന് പറഞ്ഞ് ഈ ഇതിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്കൊരു ആപ്ലിക്കേഷൻ ഫോം കാണും. അത് ഫില്ല് ചെയ്ത് സബ്മിറ്റ് ചെയ്ത് കൊടുത്താൽ മാത്രം മതി. നിങ്ങൾക്ക് ഈ ആഴ്ചയിൽ തന്നെ ഇൻ്റർവ്യൂ ഉണ്ടായിരിക്കും. ഡയറക്റ്റ് കമ്പനി ഹയർ ചെയ്യുന്നതാണ്. ചാർജസ് കാര്യങ്ങളൊന്നുമില്ല. ഫ്രീ ആയിട്ടുള്ള അക്കോമഡേഷൻ, ട്രാൻസ്പോർട്ടേഷൻ എല്ലാം കമ്പനി തന്നെ പ്രൊവൈഡ് ചെയ്യുന്നതാണ്. ഫ്രീ വിസ, മെഡിക്കൽ ഇൻഷുറൻസ് എല്ലാം കമ്പനി തന്നെ പ്രൊവൈഡ് ചെയ്യുന്നതാണ്. ഓഫീസ് ബോയിൻ്റെ മേഖലയിലേക്ക് ജോബ് നോക്കുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ, ഫ്രഷേഴ്സ് ആയിട്ടുള്ള ആൾക്കാരാണെങ്കിലും കുഴപ്പമില്ല, നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാവുന്നതാണ്. താല്പര്യമുള്ള ആൾക്കാർ ഉടനെ അപ്ലൈ ചെയ്യുക. അടുത്തതായി എമിറേറ്റ്സ് ഗ്രൂപ്പിലേക്ക് വന്നിട്ടുള്ള ഏറ്റവും പുതിയൊരു അപ്ഡേഷനാണ്. കുറേ പേര് ഞാൻ കഴിഞ്ഞ ഒരു രണ്ട് മാസം മുമ്പ് ഒരു വേക്കൻസീസ് പബ്ലിഷ് ചെയ്തിരുന്നു. വെയർ ഹൗസ് അസിസ്റ്റൻറ്റിൻ്റെ മേഖലയിലേക്ക്, ലോജിസ്റ്റിക് അസിസ്റ്റൻറ്റിൻ്റെ മേഖലയിലേക്കൊക്കെയുള്ള വേക്കൻസി അനൗൺസ് ചെയ്തിരുന്നു. അപ്പോൾ ആ സമയത്ത് അപ്ലൈ ചെയ്തിട്ട് കുറേ പേർക്ക് ഇൻ്റർവ്യൂ ഇൻവിറ്റേഷനൊക്കെ വന്നിട്ടുണ്ട്. നിങ്ങൾ ജസ്റ്റ് ഒന്ന് രജിസ്റ്റർ ചെയ്തിടാം. രജിസ്റ്റർ ചെയ്യാൻ നിങ്ങൾക്ക് പേയ്മെൻറ്റോ കാര്യങ്ങളോ ഒന്നുമില്ല. ഫ്രീ ആയിട്ട് രജിസ്റ്റർ ചെയ്യാം. നാട്ടിൽ നിന്ന് രജിസ്റ്റർ ചെയ്യുക. നിലവിൽ യു എ ഇയിലുള്ള ആൾക്കാർക്ക് രജിസ്റ്റർ ചെയ്യുക. കൂടുതലും ഇവരുടെ ഇൻ്റർവ്യൂ ഓൺലൈനിൽ തന്നെ ഇൻ്റർവ്യൂ ഉണ്ടായിരിക്കുന്നത്. ആദ്യത്തെ ഫസ്റ്റ് ഇൻ്റർവ്യൂ ഓൺലൈനിൽ ഉണ്ടാകുന്നത്. അത് സെലക്ഷൻ ആവുകയാണെങ്കിൽ second interview face to face ആയിരിക്കും. അപ്പോൾ നിങ്ങൾക്ക് അങ്ങനെ ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്തിട്ട് ജോലിയിൽ കയറാൻ സാധിക്കുന്നതാണ്. അപ്പോൾ ജൂനിയർ അഡ്മിൻ അസിസ്റ്റൻറ്റിൻ്റെ മേഖലയിലേക്കുള്ള വേക്കൻസിയാണ് അവൈലബിൾ ആയിട്ടുള്ളത്. അവരുടെ ഒഫീഷ്യൽ കരിയർ പേജിലാണ് ഈ വേക്കൻസീസ് അനൗൺസ് ചെയ്തിരിക്കുന്നത്. Minimum plus sorry minimum S L C qualification പത്ത് പത്താം ക്ലാസ് വിദ്യാഭ്യാസ യോഗ്യതയുള്ള ആൾക്കാർക്ക് ഈ ജോബിന് അപ്ലൈ ചെയ്യാവുന്നതാണ്. എക്സ്പീരിയൻസ്, അഡ്മിൻ മേഖലയിലേക്കുള്ള എക്സ്പീരിയൻസ് കമ്പനി ചോദിക്കുന്നുണ്ട്. അത് നിങ്ങൾക്ക് നാട്ടിലോ അതല്ലെങ്കിൽ ഇവിടെയോ എവിടെയെങ്കിലും ചെറിയൊരു എക്സ്പീരിയൻസ് ഉണ്ടെങ്കിൽ, ഇല്ലെങ്കിൽ ജസ്റ്റ് ഒന്ന് സി വിയിൽ ആഡ് ചെയ്തിട്ട് നിങ്ങളൊന്ന് അപ്ലൈ ചെയ്യും. കിട്ടിക്കഴിഞ്ഞാൽ ബാക്കി പിന്നെ നമുക്ക് നോക്കാം. അപ്പോൾ അപ്ലൈ ചെയ്യാനുള്ള ലിങ്ക് വീഡിയോയുടെ താഴത്ത് ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ടാവും. അതിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇതേപോലത്തെ ഒരു പേജാണ് വരുന്നത്. ഇവിടെ ഏറ്റവും താഴത്തോട്ട് വന്നു കഴിഞ്ഞാൽ "Apply now, fill the application form" എന്ന് പറഞ്ഞിട്ട് കൊടുത്തിട്ടുണ്ടാവും. ഇതിൽ ക്ലിക്ക് ചെയ്തുകൊണ്ട് നിങ്ങൾക്ക് ഡയറക്റ്റായിട്ട് അപേക്ഷിക്കാവുന്നതാണ്. താല്പര്യമുള്ള ആൾക്കാർ ഉടനെ അപ്ലൈ ചെയ്യുക.
അപ്പോൾ ഇന്ന് വന്നിട്ടുള്ള വാക്കൻസികൾ ഇത്രയൊക്കെയാണ്. എല്ലാ ദിവസവും എനിക്ക് വരുന്ന വാക്കൻസികൾ കൃത്യമായി നിങ്ങളിലേക്ക് ഞാൻ എത്തിക്കാൻ ശ്രമിക്കുന്നുണ്ട്. എല്ലാം കമ്പനി ഡയറക്റ്റായിട്ട് ഹയർ ചെയ്യുന്നുള്ള വാക്കൻസികളാണ്. നമ്മൾ ഈ വീഡിയോ കാണുന്ന എല്ലാവർക്കും ജോബ് കിട്ടിയെന്ന് വരില്ല. ചിലപ്പോൾ രജിസ്റ്റർ ചെയ്ത ചില ആൾക്കാർക്കൊക്കെ ജോബ് കിട്ടാൻ സാധ്യതയുണ്ട്. കാരണം എമിറേറ്റ്സ് പോലത്തെ ഒരു കമ്പനിയിൽ കുറേ ഹയറിംഗ് ആണ് നടക്കുന്നുള്ളത്. അപ്പോൾ അതിലേക്ക് ജസ്റ്റ് ഒന്ന് രജിസ്റ്റർ ചെയ്തിടുക. കാരണം ഞാൻ ഒരു മാസം മുമ്പ് വെയർ ഹൗസ് അസിസ്റ്റൻറ്റിൻ്റെ മേഖലയിലേക്ക് ഒരു വാക്കൻസി പബ്ലിഷ് ചെയ്തിരുന്നു. അതിൽ കുറേ പേർക്ക് ഇൻ്റർവ്യൂ ലഭിച്ചിട്ടുണ്ട്, ജോബിൽ കയറിയിട്ടുണ്ട് കുറേ പേര്. അപ്പോൾ സാധ്യത കൂടുതലാണ്. നിങ്ങൾ ജസ്റ്റ് ഒന്ന് രജിസ്റ്റർ ചെയ്തിടാ. രജിസ്റ്റർ ചെയ്യാൻ നിങ്ങൾക്ക് ഇതിൽ പേയ്മെൻറ്റോ കാര്യങ്ങളോ ഒന്നുമില്ല. ജസ്റ്റ് ഒന്ന് അഞ്ച് മിനിറ്റ് നിങ്ങൾ സ്പെൻഡ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് രജിസ്റ്റർ ചെയ്യാൻ സാധിക്കുന്നതാണ്. അപ്പോൾ നമ്മളുടെ വീഡിയോ ഇഷ്ടമായാൽ മാത്രം നിങ്ങൾ ലൈക്ക് ചെയ്യുക, അതല്ലെങ്കിൽ ഡിസ്ലൈക്ക് ചെയ്യുക. എന്തെങ്കിലും അഭിപ്രായങ്ങൾ അതല്ലെങ്കിൽ വീഡിയോയിൽ എന്തെങ്കിലും ചേഞ്ചസ് വരുത്തണമെന്നുണ്ടെങ്കിൽ അത് കമൻറ്റ് ബോക്സിലൂടെ നിങ്ങൾക്ക് രേഖപ്പെടുത്താവുന്നതാണ്. നിങ്ങൾ ഏത് മേഖലയിലേക്കാണ് ജോബ് നോക്കുന്നത് എന്നുള്ളതും കൂടെ കമൻറ്റ് ബോക്സിൽ ആഡ് ചെയ്ത് കഴിഞ്ഞാൽ അങ്ങനെയുള്ള വാക്കൻസീസ് വരുന്ന സമയത്ത് ഞാൻ നിങ്ങൾക്ക് റീപ്ലൈ ആയിട്ട് ചിലപ്പോൾ തരും, അതല്ലെങ്കിൽ വീഡിയോ ചെയ്തിടാൻ ഞാൻ ശ്രമിക്കുന്നതായിരിക്കും. നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യാത്ത ആൾക്കാർ വാട്സപ്പ് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യുക. നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ, യു എ ഇയിൽ ജോബ് അന്വേഷിക്കുന്നവരാണെങ്കിൽ നമ്മളുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ പറ്റുവാണെങ്കിൽ ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ പുതിയ പുതിയ വാക്കൻസിയുമായി നമ്മൾക്ക് വീണ്ടും കാണാം. അതുവരെക്കും ഒരു ഷോർട്ട് ബ്രേക്ക്.